രണ്ട് ലാത്തി കണ്ടാൽ, ഷീൽഡ് കണ്ടാൽ അങ്ങ് ഓടിപ്പോകുന്നവരാണ് ഞങ്ങളെന്നാണ് നിങ്ങൾ ധാരണയെങ്കിൽ അത് മാറ്റിക്കൊള്ളണം.
അവരെല്ലാം അവിടെ നിന്ന്
അവര് നിൽക്കുമാരെ അവര് നിൽക്കുമാരായിരിക്കണം. അത് തള്ളൊന്നും വേണ്ട, തള്ളൊന്നും വേണ്ട. മര്യാദക്ക്
അങ്ങനെ കാണിക്കില്ല, അങ്ങനെ പേടിപ്പിക്കുന്നില്ല. ഞങ്ങൾ അതിനല്ലല്ലോ ഈ സമയത്ത് ചോര.
നിങ്ങളുടെ ലാത്തി ഒന്നും കൊള്ളില്ല. നിന്റെ ഒന്നും ലാത്തി കൊള്ളില്ല. ഇത് നിരവധി സമരത്തിൽ വന്ന സമരം കണ്ടേ പോകുള്ളൂ.
വേണ്ട പോലീസ്. വേണ്ട. പോലീസ് നീതി പാലിക്കുവോ? എന്താണ് കാര്യം? നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സമാനമായി സമരം എടുക്കില്ല അവിടെ. ഞങ്ങൾ തടയേണ്ട ആവശ്യം ഞങ്ങൾ അവിടെ മുമ്പിൽ സമരം.
തല്ലേണ്ടി വരും.
എന്താ കാര്യം? എന്താണ്?
അതല്ല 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 മിസ്റ്റർ രൂപേഷ്, ഒരു കാര്യം മനസ്സിലാക്കണം. സമരം തടാൻ തുടങ്ങുന്നത് ആദ്യം സമരത്തിൽ ആ ആ ആ അതല്ല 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 അതല്ല, അങ്ങനെ വാശി പിടിക്കല്ലേ പോലീസ്, അങ്ങനെ വാശി പിടിക്കല്ലേ.
നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കിയത് പോടാ.
പോലീസ് വാശി പിടിക്കല്ലേ. ഞങ്ങൾ ഇന്ന് ലീഡർഷിപ്പാണ് ഞങ്ങളാ പറയണേ, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തു തരും അവിടെ. അല്ലല്ല, പോണ്ടി വരും, അങ്ങനെ തല്ലേണ്ടി വരും. അല്ല അല്ല, തല്ലിക്കോ തല്ലിക്കോ രൂപേഷ്, തല്ല് തല്ലിക്കോ.
അല്ലല്ല, അത് ശരിയല്ല. അത്
ഒരു മിനിറ്റ്, എന്താ വിടാത്ത എന്താ കാര്യം? വിടാത്ത എന്താന്ന് പറയാ നിങ്ങള്? ഞങ്ങൾ മര്യാദക്കുള്ള സമരം, നിങ്ങളല്ലേ കുഴപ്പമുണ്ടാക്കിയുള്ള. പേടിപ്പിക്കല്ലേ ഞങ്ങളെ ഇതിനൊന്നും.
സുമേഷ് ആരെ പേടിപ്പിക്കണത്? സുമേഷ് ആരെ പേടിപ്പിക്കണത്?
എന്താ കാര്യം എന്ന് പറ.
ഒന്നുമില്ല, ഒന്നുമില്ല. പോകുന്നിടത്ത് പോവും. സംശയമുണ്ടോ?
എന്താ കാര്യം?
എന്താ ആവശ്യമില്ലാതെ ഈ CI ആണ് ഇത് ആവശ്യമില്ലാതെ കുഴപ്പമുണ്ടാക്കണത്. മനസ്സിലായില്ലേ?
അല്ല, എന്താ കാര്യം എന്ന് പറ.
എന്താ കാര്യം എന്താ പറ?
എന്താണ് കാര്യം എന്ന് പറ നിങ്ങള്. അല്ല, എന്താ കാര്യം എന്ന് പറ.
എന്താ കാര്യം പറ? അല്ലല്ല,
അതിന്റെ മുമ്പിൽ പോയി സമരം എടുക്കണം.
അല്ലല്ല, സാർ, ഇത് വെറുതെ അനാവശ്യ ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട.
PVR മാളിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. PVR മാളിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കുക. പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. AITUC സിന്ദാബാദ്. AITUC സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. PVR മാളിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. PVR മാളിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
പുറത്താക്കിയ സുബി ബി ബാബുവിനെ തിരിച്ചെടുക്കുന്നവരെ അതിശക്തമായ പ്രക്ഷോഭത്തിലാണ്.
യോഗ്യനല്ല എന്ന് മാനേജ്മെന്റിന് തോന്നിയാൽ സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ള ചില തൊഴിൽ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ തൊഴിലുടമയ്ക്ക് ബാധ്യതയുണ്ട്. എന്നാൽ ഇത്രയും ദിവസം പിന്നിട്ടിട്ടും അതുകൊണ്ടൊന്ന് പഠിക്കണം തൊഴിലാളി സംഘടനയുടെ ചരിത്രം. രണ്ട് ലാത്തി കണ്ടാൽ, ഷീൽഡ് കണ്ടാൽ അങ്ങ് ഓടിപ്പോകുന്നവരാണ് ഞങ്ങളെന്നാണ് നിങ്ങൾ ധാരണയെങ്കിൽ അത് മാറ്റിക്കൊള്ളണം. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ സെൻട്രൽ സ്റ്റേഷനിൽ പോയി ഒന്ന് പഠിക്കണം. പാലാരിവട്ടത്തായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അറിയാൻ കഴിയാതെ പോകുന്നത്. ഞാൻ ഇതിൽ കൂടുതൽ പറയുന്നില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പോലീസ് നയമുണ്ട്. ആ നയം എന്താ? ആ നയം സമരം ചെയ്യാനും സംഘടിക്കാനുമുള്ള തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും അവകാശങ്ങളെ ഹനിക്കാൻ പാടില്ല എന്നാണ്. ആ നയത്തിന് വിരുദ്ധമായി ഒരു രൂപേഷല്ല, 10 രൂപേഷന്മാർ കേരളത്തിൽ വന്നാൽ അതിനെ പിഴുതെറിയാനുള്ള സംഘടിത ശക്തി കേരളത്തിലെ തൊഴിലാളികൾക്കും തൊഴിലാളി പ്രസ്ഥാനത്തിനും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിനകത്ത് നിന്ന് സംരക്ഷിച്ചാൽ മതി. അവരെയും സംരക്ഷിച്ചോ? ഞങ്ങൾ ആരും ഇത് ആക്രമിക്കാൻ വന്നവരല്ല. ആരുടെയും കയ്യിൽ ആയുധങ്ങളില്ല. വഴിയിൽ 100 മീറ്റർ അപ്പുറം വെച്ച് തടയുന്നു. ഇതിന്റെ മുന്നിലേക്ക് വന്നാൽ എന്താ? എവിടെന്നെങ്കിലും അച്ചാരം മേടിച്ചിട്ടുണ്ടോ? ഈ സ്ഥാപനത്തിന്റെ അച്ചാരം മേടിച്ചിട്ടുണ്ടോ പോലീസ്? എന്തെങ്കിലും പറഞ്ഞോ? ഞങ്ങളങ്ങ് കണ്ണടച്ചേക്കാം. പക്ഷെ അച്ചാരം മേടിച്ചിട്ട് അവിടെ ഇരുന്നോളാം. അത് ഞങ്ങളുടെ നെഞ്ചത്തേക്ക് വരണ്ട. വന്നാൽ അനുവദിക്കാൻ പോകുന്നില്ല.
അതുകൊണ്ട് ഇതൊരു സമരം ഈ തുടങ്ങുകയാണ്. സഖാവ് ഗോപിയുടെ പറഞ്ഞതുപോലെ ഈ സമരം ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല, അങ്ങനെ ധരിക്കുകയും വേണ്ട. ഈ സമരം അവസാനിക്കണമെങ്കിൽ തൊഴിലാളികളോട് ഈ മാനേജ്മെന്റ് കാണിച്ചിട്ടുള്ള പ്രാകൃതമായ നിയമവിരുദ്ധമായ നിലവിലെ തൊഴിൽ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള തൊഴിൽ വിരുദ്ധ സമീപനം തിരുത്താൻ മാനേജ്മെന്റ് തയ്യാറാവണം. മാനേജ്മെന്റ് തയ്യാറാവണം. അത് തീരുമാനിക്കുമ്പോൾ മാത്രമേ ഈ സമരം അവസാനിക്കൂ. അതുകൊണ്ട് ഞങ്ങൾ നാളെയും വരും, രൂപേഷും നാളെ വന്നോളാം. അപ്പൊ ഞങ്ങൾ ഈ വരുന്നത് ഒരു പക്ഷെ ഇന്ന് നിങ്ങൾ കാണുന്ന ഈ എണ്ണം ഉണ്ടല്ലോ, ഈ എണ്ണ ആയിരിക്കില്ല. അങ്ങനെ ഒരു സമരത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ പോലീസ് പോലീസിന്റെ പണി ചെയ്യണം, ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയന്റെ പണി ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തോ, ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുക്കാനുള്ള അവകാശം ആണ് ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ പോലീസിന് അണ്ടർവെയർ മാറ്റി പാന്റ് ആക്കിയതിന്റെ ചരിത്രം, ആ ചരിത്രം കൂടി ഒന്ന് പാന്റ് പോലീസിന്റെ ചരിത്രം ഒന്ന് പഠിക്കണം നല്ലതാ. അവിടുത്തെ CI പോലീസിന്റെ ചരിത്രം ഒന്ന് പഠിക്കണം നല്ലതാണ്. തൊഴിലാളി സമരത്തിന് നേരെ ഇനി വരാം എന്നാണ്, അങ്ങനെ വെല്ലുവിളിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ AITUC സന്നദ്ധമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ സമരം വിജയിക്കുന്നത് വരെ AITUC മുന്നോട്ട് പോകും. AITUC തനിച്ചായിരിക്കില്ല. ഈ കേരളത്തിലെയും എറണാകുളം നഗരത്തിലെയും യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇതിനോടൊപ്പം അണിനിരക്കും. വേണ്ടി വന്നാൽ ഞങ്ങൾ നിയമം പാലിക്കാൻ വേണ്ടി വന്നവരാണ്. നിയമലംഘനം ഞങ്ങളുടെ വഴിയല്ല, നിയമലംഘനം ഞങ്ങളുടെ വഴിയല്ല. പക്ഷേ നിയമം പാലിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, അത് ലംഘിക്കാൻ കൂടിയുള്ളതാണെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ അനുഭവങ്ങൾ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും മണ്ണിൽ രചിച്ചവരാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗം. അങ്ങനെയാണിത് നേടിയെടുത്തത്. അല്ലാതെ ഒരു പോലീസുകാരനും കൊണ്ടൊന്നല്ല, ഒരു ഭരണാധികാരിയും വെച്ച് നീട്ടിയതല്ല. അവരുടെ മുന്നിൽ നിന്ന് പടയിടിച്ച് പോരടിച്ച് വാങ്ങിയെടുത്തതാണ് ഞങ്ങൾ ഈ അവകാശം. ആ അവകാശം സംരക്ഷിക്കാൻ അതിശക്തമായ വിപുലമായ പ്രക്ഷോഭങ്ങൾക്കും പരിപാടികൾക്കും അതുപോലെ തന്നെ നിയമപരമായ പോരാട്ടങ്ങൾക്കും AITUC നേതൃത്വം കൊടുക്കും. ഈ തൊഴിലാളികൾ ഒറ്റക്കായിരിക്കില്ല. ഈ തൊഴിലാളിയുടെ കൂടെ എറണാകുളം നഗരത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. തിരിച്ചെടുക്കുക, പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക,
പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കുക, തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക,
തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്, AITUC സിന്ദാബാദ്, AITUC സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, AITUC സിന്ദാബാദ്, AITUC സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.